അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക് ഗൈസ്. അപ്പോൾ എന്തായാലും അഞ്ച് മണിക്ക് നീച്ചിട്ട് ഏഹ്, ഇവിടെ കുറച്ച് കലാപരിപാടികളുണ്ട്. അതായത് വേറെ ഒന്നുമല്ല, നമുക്കൊരു ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഈ അഞ്ച് മണിക്ക് നീച്ചിട്ട് ഞാനെന്തിനാ ഈ ഫുഡ് ഉണ്ടാക്കണം എന്നല്ലേ. അപ്പോൾ ആറ് മണിയാകുമ്പോഴേക്കും എനിക്ക് ജിമ്മിനും കാര്യങ്ങളും ഒക്കെ പോകാണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഓട്സും കാര്യങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നിസ്കാരം കഴിഞ്ഞ് നേരെ ഞാൻ ജിമ്മിന് പോകും. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങോട്ട് വന്ന്, അപ്പം ഇന്ന് രാവിലെ മുതൽ നമുക്കൊരു ഉച്ച വരെക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ നമ്മൾ കിച്ചണിലെത്തി. ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടല്ല കേട്ടോ, അമ്പലത്തിലെ പാട്ടാണ് നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. ഇവിടെ അഞ്ച് മണിയായി കഴിഞ്ഞാൽ അമ്പലത്തിലെ പാട്ട് വെക്കും. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും നമ്മൾ ഫുഡ് എടുക്കാമല്ല, ഫുഡ് പോയറപ്പേ. ഇന്ന് നമ്മുടെ രാവിലത്തെ ഭക്ഷണം ഓട്സ് ഉണ്ട്, അതേമാതിരി തൂക്കണ ഒരു മെഷീൻ ഉണ്ട്. സീനു നീച്ച് വന്നിട്ടുണ്ട്. അപ്പം സീനുവിന് എന്തായാലും എനിക്കിങ്ങനെ പോകണോണ്ട് നല്ല പണിയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങളൊന്നും സുബൈ നിസ്കരിക്കാറില്ലേ? സുബൈയൊക്കെ നമ്മൾ നിസ്കരിക്കാറുണ്ട് ഗൈസ്. നമുക്ക് ഇനി അടുത്ത മാസം മുതൽ നോമ്പ് വരാൻ വേണ്ടി പോവുകയാണ്. ഇപ്പൊക്കെ എനിക്കൊരു നോമ്പിൻ്റെ ഫീലാട്ടോ ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഈ നേരത്തൊക്കെ പെട്ടെന്ന് നീച്ച് ഫുഡൊക്കെ കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പിൻ്റെ ടൈമിൽ എല്ലാവർക്കും ആദ്യമൊന്നും ഇതായി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കാരണം ആ, പുലർച്ചൊക്കെ നീച്ചിട്ടൊക്കെ നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാത്തതാണല്ലോ. അമ്പത് ഗ്രാം പറഞ്ഞപ്പോൾ മുപ്പത്തി എത്രയായി, നാൽപ്പത്തഞ്ച് ഉള്ളത് അമ്പത് അമ്പത്തൊന്ന് ഗ്രാമാണ്. കുഴപ്പമില്ല, ഇരുന്നൂടെ. ഓക്കെ, ബ്രസ്റ്റ് പീസ് വേണോ? അതല്ല, ഇന്ന് നിങ്ങൾക്ക് കോഴി വേണോ?
ഉം. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ?
ചെമ്മീൻ ഉണ്ടല്ലോ, അത് മതിയോ? എന്നാ എന്നാ ഗൈസ്, ഇന്ന് സിനുവിൻ്റെ വക ചെമ്മീൻ ചോറ്.
ആദ്യം പോവാ.
എന്ന് ചെമ്മീൻ അല്ല, ഇന്ന് വെറൈറ്റി ചോറല്ലേ. ഇതിലൊക്കെ ഈ കണ്ട സാധനമൊക്കെ ഇത്രയും കോഴിമുട്ട ഇരിക്കുന്നുണ്ട്. ഏർ പിന്നെ ഇതിൽ സലാഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാവിലെ നേരത്തെ നീച്ചിട്ട് ശീലായോ? വേറെ പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മക്കൾ ഒരുമിച്ച് നീച്ച് കഴിഞ്ഞാലാണ് നമുക്ക് സീന് അല്ലേ. ഇപ്പൊ ഏകദേശം എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ പഠിക്കൂട്ടോ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. ഇപ്പൊ എനിക്കിത് വലിയ നിശ്ചയമല്ല. ഇത് ഇതൊന്ന് പറഞ്ഞോണ്ടാ, എന്നാ പിന്നെ അന്നെ രാവിലെ നീച്ചടങ്ങാറാക്കണ്ടല്ലോ. ഗൈസ്, ഒരുപാട് ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു ഡേ ചെയ്യണത്. കാരണം അതിനൊന്നും സമയം കിട്ടാറില്ല. കാരണം ഒരു ഡേ എന്ന് പറഞ്ഞാൽ ഫുൾ ഓട്ടം ഉണ്ടാവും. അപ്പോൾ വീഡിയോ എങ്ങനെ എടുത്ത് നടക്കാന്നൊക്കെ വിചാരിച്ചിരുന്നത്. ഒരുപാട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കുറേ കാലമായി ഒരു ഡേ ഒരു വീട്ടിലൊരു ഫുൾ വിശേഷങ്ങൾ എടുത്തിട്ട്. അതുവരെ ഇവരെ അമ്മായിമ്മ പോലും എടുക്കല പണി. ഈ രാവിലെ ഏറ്റവും വലിയ പണി എന്താണെന്നറിയോ? ഏ രാവിലെ എനിക്ക് ഏറ്റവും വലിയ പണി തോന്നി എന്താ അറിയോ? ഈ ഗ്രീൻ ആപ്പിൾ തിന്നാ. സംഭവം നല്ല ടേസ്റ്റാണ്. പക്ഷെ രാവിലെ പുലർച്ചെ നിങ്ങൾക്ക് ഇത് കഴിക്കാൻ പറ്റുമോ നിങ്ങൾ നോക്കുന്നുണ്ട്. ഒരു പുളിയും ഒരു അസിഡിറ്റി ഒക്കെ പറഞ്ഞിട്ട് വരും.
അതിനെന്താ ശരിയോ? ഏ ആ ടിഫിൻ ബോക്സ് ഒക്കെ കട്ട് ചെയ്താളി, വണ്ടിയിൽ പോകുമ്പോ ഇങ്ങനെ നിന്നാ മതിയല്ലോ.
ഏ
ഇതിന്റെ.
എന്നാ, വെറുതെ നോക്ക്, എത്ര ഇടങ്ങേറുണ്ടെന്ന് നോക്കിക്കേ.
ഐ മൊത്തം മച്ചായി.
ഏ ഉമ്മ നീച്ചിട്ടുണ്ട്. ഉമ്മ അതാ ഇരുന്നിട്ടാ നിസ്കരിക്കല്. നല്ലോണം പ്രാർത്ഥിച്ചോളി കേട്ടോ. എൻ്റെ ഞാനൊരു ജിമ്മായി വരാൻ വേണ്ടിയിട്ട് ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഉമ്മ ഉമ്മ അവിടെ നീച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് ഞാനും ഇവിടുന്ന് ഇറങ്ങാണ് ഗൈസ്. ആ ബാഗിലുണ്ടാവും കുപ്പി, അതിൻ്റെ ഫുള്ള് വെള്ളമാക്കിയാൽ മതി. അമ്പലത്തിൽ ദീപം കൊളുത്തിയ മാതിരി പേരെ മേക്ക് ഓവർ ആക്കിയാണെന്നുകൊണ്ട് കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട് ഗൈസ്. അതെന്തായാലും ഞാൻ അതൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. മേക്ക് ഓവർ വേണ്ടിയവർക്ക് കണ്ടതൊക്കെ പുതിയത് വാങ്ങിയ ഓൺലൈനിൽ നിന്ന് വാങ്ങിയാണ്. ഓക്കെ, ഏ തുറക്കാൻ കഴിയില്ല, അമർത്തി പിടിക്കും. കണ്ടതാണ് പവറ്. ഇങ്ങനെ ഇനി നമുക്ക് വെള്ളം നിറക്കലാണ്. പ്യുവർ ഫിൽട്ടർ ചെയ്ത വാട്ടർ കേട്ടോ ഗൈസ്. സാധാരണ കുറേ ആൾക്കാർ ചുടുവെള്ളമൊക്കെ കൊണ്ടുപോകും, പക്ഷെ ഞാൻ ഈ വെള്ളമാണ് കൊണ്ടുപോകുന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ എന്തായാലും പോയി വരാം. ഓക്കെ, ഇനി എന്തൊക്കെയാണ് വാങ്ങാനുള്ളത്?
ചിക്കൻ അല്ലുള്ളൂ.
ചിക്കൻ മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് എന്താ വെക്കണേ? ചെമ്മീൻ, ഇന്നത്തെ ചെമ്മീൻ ഇല്ല ഇവിടെ?
ഗരം മസാല വാങ്ങിക്കൊണ്ട് ഗരം മസാല ചെറിയ
ഏ എന്തൊക്കെ വാങ്ങിച്ച് വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ, എന്നാ വാങ്ങി തരാം വരുമ്പോൾ. ലുക്ക് അപ്പം എന്തായാലും നീ ജിമ്മിന് വേണമെങ്കിൽ കുറച്ച് ഞാൻ വർക്കൗട്ട് അവിടെ ഇവിടെ എടുത്തിടാം. മക്കൾസ് കിടക്കണുണ്ടോ? അലൻ അതാ കിടക്കണു, എൻ്റെ അലേഹ അതാ കിടക്കണു. ആറ് മണിയാവാനായിക്കണേ. അതിലടച്ച് കിടന്നിട്ടോ കുറ്റിട്ടോ. ഞാൻ പോയിട്ട് ആ പുറത്ത് ലൈറ്റ് ഇട്ടുക്കണോ?
ഇടണോ?
ആണ്ടാ ഗേറ്റ് ആ ഇപ്പം അടച്ചോ, ഞാൻ ഇപ്പോൾ വണ്ടി എടുക്കും. രാവിലെ എന്തായാലും ബുള്ളറ്റിൽ പോക്ക് കിടക്കില്ല, ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് നമുക്ക് കാറിൽ തന്നെ പോവാം. നമുക്ക് ഗേറ്റ് എടുക്കാം. എന്തായാലും ഇനി നേരെ ജിമ്മിലാണ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമുക്ക് ജിമ്മിലേക്ക് പോകാൻ കേട്ടോ. ഏകദേശം നമുക്കൊരു വൺ അവർ വർക്കൗട്ട്, അതായത് ഇപ്പം ആറ് അഞ്ച് കറക്റ്റ് ആറ് മണിക്ക് എത്തണം എന്നുള്ളതാണ് കേട്ടോ. ചിലപ്പോൾ പത്ത് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വൈകാറുണ്ട്, പക്ഷെ എന്നാലും അതിൻ്റെ ഉള്ളിൽ മരിച്ച പണിയാണ് ഗൈസ്. കണ്ടോ, മേലെ അങ്ങനെ കണ്ടോളി. ജിമ്മിലെത്തി. വൈബ്രൻ്റ് ആണ് കേട്ടോ നമ്മളെ ജിമ്മ്. ഇങ്ങനെ ദായർ വരുന്നുണ്ട്.
അങ്ങനെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്കൗട്ടിന് പോയതിന് ശേഷം നല്ല ഉന്മേഷമാണ്. രാവിലത്തെ നേരത്തെ നീക്കലും പിന്നെ പിന്നെ പോയി ഉറങ്ങുമൊന്നുമില്ല. പിന്നെ നമുക്ക് ഒരുപാട് ടൈം കിട്ടുന്നുണ്ട്. മറ്റേത് ഈ ഉറക്കമാണ് നമ്മളെ ആകെ മടിയന്മാരാക്കുന്നത്. എല്ലാ കാര്യങ്ങളും നേരത്തെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. കുറച്ച് മുന്നേ ചെയ്താൽ മതിയായിരുന്നു. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങി സാധനങ്ങളൊക്കെ വാങ്ങി എന്താണ് ഇന്നൊക്കെയുള്ള പ്രോട്ടീനും കാര്യങ്ങളും പിന്നെ ഉമ്മ വെളിച്ചെണ്ണ ഓയിലും വാങ്ങാൻ പറഞ്ഞിരുന്നു, അതും വാങ്ങി നേരെ ഇനി വീട്ടിലോട്ടാണ്. ഇനി എന്തായാലും വീട്ടിൽ നിന്ന് നമ്മുടെ നൂറുബായി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ്റെ ഒപ്പം നാല് പുറക്കൊന്ന് വൃത്തിയാക്കണം. ഇനി നോമ്പൊക്കെ വരാൻ നിൽക്കല്ലേ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ പെരയുടെ നാല് പുറമൊക്കെ പാമ്പുകൾ നടക്കുക. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. വെളിച്ചെണ്ണ അല്ലല്ലോ, വെളിച്ചെണ്ണയും ഓയിലും ഉണ്ട്, പിന്നെ മഞ്ഞപ്പൊടി ഉണ്ട്. ആകെ തന്നെയല്ലേ ഇല്ലാത്തുള്ളൂ. പച്ചക്കറി ഉണ്ടോ? തക്കാളി ഇല്ല, ഒന്നുള്ളൂ. എന്നൊന്ന് പറയാനോ?
ചെറിയ പറ്റി പച്ചക്കറി വാങ്ങാൻ പോയിക്കാണെന്ന്.
ജിമ്മിന് പോയതല്ലേ, വരുമ്പോ വാങ്ങി എന്താണ് ഇന്നൊക്കെ ഉള്ളതുണ്ടോ?
ഇന്നത്തെ ചാറൊക്കെ അന്നത്തെ സാമ്പാർ അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ആ ജാസ്തി പാമ്പ് ബൈ നോക്കിയിട്ട് കട്ടിട്ടോ. പാമ്പിന്റെ തല പോരെ നോക്കണം. ചുള്ളിപ്പണി എടുക്കണ്ടേ, നനച്ചു കുളിപ്പണി. അത് നോമ്പ് അടുപ്പിക്കുക അല്ലേ? ഇപ്പൊ തന്നെ എടുക്കില്ലല്ലോ ആരും. എനിക്ക് ഈ ആർട്ടിഫിഷ്യൽ പുല്ല് വെക്കട്ടോ നല്ലത്. കാരണം ഈ പുല്ല് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരത്തെ മെയിൻ്റെനൻസും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇതേപോലത്തെ നീളം പുല്ല് കയറും. ശരിക്കും പുല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിക്നെസ് വരുമ്പോൾ നമുക്കിതിൽ പാമ്പ് കയറിയതൊന്നും അറിയാൻ കഴിയില്ല. പക്ഷെ ഇതൊരു ഭംഗിയാണ്. ഇങ്ങനെ നമ്മൾ നടക്കാനുള്ളൊരു സ്റ്റെപ്പും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ സെറ്റാണ് ഗൈസ്. അപ്പം ഉമ്മാക്ക് റെഡിമെയ്ഡ് കല്ല് വേണമെന്ന് പറയണേ. ഈ കല്ല് ഭയങ്കര മിനുസാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതുണ്ടോ, ഇതല്ല നമ്മുടെ ആ മുറ്റത്ത് വിരിച്ചിരുന്ന കടപ്പ.
അത് പിന്നെ വരണ്ട.
ഏത് പിന്നെ വരണ്ട, അത് ഇടണോ? ഈ അവിടെ ഒരു കല്ലന്ന് കിട്ടിയപ്പോൾ അതിനനുസരിച്ചിട്ട് ഇവിടെ വെച്ച മിൻസൊന്നും ഇല്ലല്ലോ.
ഇങ്ങോട്ട് ആരാ ഇങ്ങോട്ട്?
ഇനി എന്താ കാട്ടുക? ചിപ്പ് ചെയ്യാൻ പറ്റുമത്?
അതിങ്ങനെ കൊത്തുക,
ഏ
കൊത്തുന്ന ആൾക്കാർ വരും, കല്ലും മൂപ്പന്മാര്.
ഒന്ന് കൊത്തി കൊടുത്താൽ മതി, ഇത് ഗ്രിപ്പാക്കിയാൽ മതി. ഓമക്കായ ഉണ്ടായേ പടച്ച തമ്പുരാൻ, എൻ്റെ പെരയിൽ ആദ്യമായിട്ട് ഒരു ഓമക്കായ കായ്ച്ചു കായ്ച്ചത്.
അതിന് കായ് കഴിച്ചു.
പാമ്പിന് പോകാനുള്ള വഴിയില്ല. അതായത് ഈ പുറത്തു കൂടെയാണ് പാമ്പ് പോയത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പുറത്തു കൂടെ ഇവിടുന്നോ ആണ് പാമ്പ് പോയത്. ഈ ഓട്ടയിൽ കൂടെ പാമ്പ് പോവോ? ഇതിന് മാത്രം ഓട്ടം ഉണ്ടോ ഇത്?
ആ, ഇവിടെ ഒരു ഓട്ടുണ്ട് ഗൈസ്. ഇതിലൂടെയാണ് പാമ്പ് പോയത് തോന്നുന്നുണ്ട്. പുറത്ത് ഇത്രയും മരങ്ങളുള്ളതുകൊണ്ടാണ് ഈ ചപ്പ് ഇതിൻ്റെ മുകളിൽ കൂടി ഒക്കെ കിടക്കണേ. ഒക്കെ ഒന്ന് വൃത്തിയാക്കണം. ഈ ചപ്പൊക്കെ ഒന്ന് കൂട്ടി കത്തിക്കണം. അതിൽ ഉണ്ടായതാ. അപ്പം ഇത് മെല്ലെ പറിച്ചിട്ട് എന്താക്കുക, ഈ ഓരോ തൂമ്പൊക്കെ പറിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കുഴിച്ചിടുക. അല്ലെങ്കിൽ ഇതിങ്ങനെ പടർന്ന് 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 ഇത് മൊത്തം കാടാവും. അധികം ഉണ്ടായിരുന്ന ചെടി എന്താക്കി നമ്മുടെ ഈ ജനലിൻ്റെ ഫ്രണ്ടിലൂടെ ഗ്യാപ്പ് ഗ്യാപ്പിൽ ഇനി ഒന്നുകൂടി വെക്കണം ബായ്. ഗ്യാപ്പിൽ വേണം ഒന്ന് ലാസ്റ്റ് നോക്കാല്ലേ. ഓക്കെ, ഇതിൽ ഇതേമാതിരി കുറച്ച് ചെടി വെച്ചിട്ടുണ്ട്. ഈ ചെടി അവിടുന്ന് പറിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാട്ടോ. അവിടെ കുറേ അധികം മുളച്ചപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്ത് വന്നതാണ്, വേറെ വാങ്ങിയിട്ടൊന്നുമില്ല. എന്നാലും ഇത് ഇതാണ് എൻ്റെ വീട്ടിലെ ഏറ്റവും നന്നായിട്ടുണ്ടായ ചെടികളിൽ ഒന്ന് ഈ ചെടിയാണ്. അതേമാതിരി രണ്ട് ഈ കലാത്തിയ, പിന്നെ ആ മുള, അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് ഉണ്ടാക്കിയത്. അതിൻ്റെ മുകളിൽ വെച്ചത് ഒരു മൂന്നാല് വട്ടം മാറ്റി. പിന്നെ നമ്മളെ നടുമുറ്റത്തിൽ വെച്ചത് രണ്ട് വട്ടം മാറ്റി. പിന്നെ ഇതെനിക്കത്ര നന്നായിട്ട് തോന്നിയില്ല. അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചതും എനിക്കത്ര നന്നായിട്ട് തോന്നിയില്ല. രണ്ട് മാത്രമാണ് നമുക്ക്, മൂന്നെണ്ണം നമുക്ക് പണി കിട്ടിയത്. ബാക്കിയുള്ളതൊക്കെ അടിപൊളിയായിരുന്നു. അവിടെ കുട്ടികൾ നീച്ചോ? എവിടെ കുഞ്ഞിത്താത്ത എവിടെ? Good morning.
Morning അല്ല, പ്രാർത്ഥനയില്ല.
ഏ ഗുഡ് ഈവനിങ് ആയോ? പിന്നെ
അൽഹംദുലില്ലാഹി.
അൽഹംദുലില്ലാഹില്ലദി ഹദിയാന. പിന്നെ കുട്ടികൾ. അടി ഞാനെൻ്റെ മുടി വെട്ടിയാലോ? വിളിക്കട്ടെ ഞാൻ നാളെ? എൻ്റെ മുടി കളിച്ചിൽ നടത്തട്ടെ ഞാൻ?
നാളെ
എൻ്റെ മുടി കളിച്ചിൽ ഞാൻ നടക്കട്ടെ ചെക്ക ചെക്കനെ.
അതോ എന്റെ കാക്കരുണ്ടോ നോക്ക്.
ഏ ഇപ്പൊ ചിരിക്കട്ടോ, ഇപ്പൊ ചിരിക്കോ, ഇപ്പൊ ചിരിക്കോ. One two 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 two. അതിനോട് ഞാൻ പുതപ്പ് മുഖത്ത് കൂടെ എടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം തന്നെ പുതപ്പ് മുഖത്ത് കൂടെ ഇടുന്നിട്ട് ശ്വാസം കിട്ടാതെ കിടക്കും. ഇപ്പൊ ശരിയാക്കി തരാണ് ഞാൻ. അപ്പൊ അടുക്കളയില് ഏ എന്റെ മൂത്ത സാധനവും എന്റെ മൂത്ത സന്തതി രാവിലെ വന്ന് ഉമ്മാന്റെ കൂടെ ഇരുന്ന് എന്താ തിന്നണ?
ഉം.
ഇഡ്ഡലിയോ?
ഉമ്മാന്റെ കൂടെ ഒന്നല്ല, ഉമ്മയൊക്കെ ആറു മണിക്ക് തിന്നു. ഇത് പത്ത് മണിയായില്ലേ?
ഏ പത്ത് മണിക്കാ തിന്നണേ?
ഉമ്മാന്റെ തിന്നിട്ട് പൈസ നടത്തി.
അല്ല, ഉമ്മ വാരി കൊടുക്കാണെന്ന് പറഞ്ഞേ. തിന്നുണ്ടോ? തിന്നുന്നുണ്ടോ ചുട്ടി?
പിന്നെ എന്തൊക്കെ കളിക്കാൻ കൊടുക്കണമെന്ന് അറിയോ?
എന്തൊക്കെ ഇതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഓൾക്കുള്ള സാധനങ്ങളാണ്. അതായത് പപ്പടം, പിന്നെ ഒരു പാത്രം, അങ്ങനെ എല്ലാ സാധനവും ഓൾക്ക് വേണം.
പപ്പടം. എന്നാലാണ് ഓളെ അണ്ണാക്കിൽ കുത്തുള്ളൂ. ചോറിന് അവിടെ ടി വിയിലൊരു ഒരു ഇതുണ്ട്, അതിൽ കാട്ടണം.
ആ
അങ്ങനെ ഇരുന്ന് ഇരുന്ന് എൻ്റെ കാലിന്റെ മുട്ടൊക്കെ വെക്കും നിർത്തി.
നമ്മൾ കടയിൽ നിന്ന് എന്താണ് ചിക്കൻ ബ്രസ്റ്റ് പീസ് മാത്രം വാങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് നല്ല കട്ടിയായിരുന്നു. ഇനി നമുക്ക് നല്ല വൃത്തിക്ക് അരിയാം.
ഇതിപ്പോ അനക്ക് എന്തിനാ മസിൽ വരാനോ?
പൊളിക്കുവോ? നിങ്ങൾക്ക് മുണ്ടായിരിക്കും. മസിൽ വരാനല്ല,
ഏ ജിമ്മ് വരാനോ?
ജിമ്മ് വരാനല്ല, ഹെൽത്ത് റെഡിയാക്കാൻ.
എന്തിനത്?
ഇപ്പൊ ഇത്രയും കാലം കണ്ണി കണ്ടൊക്കെ തീ തിന്ന് കയറ്റിയില്ലേ, അപ്പൊ ഇനി ശരീരം ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കുക.
ആയിട്ട് അതിന് ആയിരിക്കും നല്ലതാ തിന്നണത്.
അപ്പൊ ഫുള്ള് ഇഡ്ഡലി എടുത്ത് കഴിച്ചോട്ടോ, ഇഡ്ഡലി എടുത്തോ. ചായ വെച്ചമ്മ. ചേ കണ്ടേ അഴകെ നീ ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻ ചാരേ. അഴകെ നീ ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻ ചാരേ. എൻ്റെ കൽവിൽ നീയാണ്, നിന്റെ ഹൃദയം എനിക്കാണ്, എന്നെ വിട്ട് പോവാതെ ഫാത്തിമ ഫാത്തിമ. എന്ത് ഫാത്തിമ എന്ന് പറയുമ്പോ നോക്കണേ, ഉരുളി കമ്മിറ്റി കിട്ടിയ ഒരു സാധനമല്ലത്. ഇതിപ്പോ ഉരുളിയുടെ പോലത്തെ ഉരുളിയുടെ പോലെ തന്നെ ആയി. ഇത് ഇത് കേട്ടോ, ഇത് വാങ്ങിയതാണേ. എന്നിട്ട് അരിയുണ്ടോ?
അല്ല, ഇന്നലെ ഇന്നലെ ഞാൻ രണ്ട് സ്പൂൺ ഇട്ടിട്ടുള്ളൂ.
ഇന്നലത്തെ അത്ര ഉണ്ടോ? അപ്പൊ കുഴപ്പമില്ല.
ഇന്നലത്തെ അത്ര ഉണ്ടാവില്ല.
ഞാൻ കൊണ്ടുപോയിട്ട് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാ.
അതേമാതിരി വായിച്ചോടുമാതിരി
അങ്ങനെ ചെമ്മീനൊക്കെ സെറ്റായി, മസാലയൊക്കെ ഇട്ടു. ഇനി എന്താ വേണ്ടി? അരി, എനിക്കുള്ള അരിയും ഇവിടെ സെറ്റായി. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഇന്ന് വെള്ളിയാഴ്ച എന്താണ് സ്പെഷ്യൽ നോക്ക്. അപ്പൊ നിങ്ങളെന്താ ചോറ് ആദ്യം വെച്ചേ? ബിരിയാണി വെക്കാവുന്ന പ്ലാൻ ആയിരുന്നല്ലോ,
ബിരിയാണി അല്ലതേ, അതിനോടൊന്ന് പരീക്ഷിച്ച് നോക്കാൻ ഇത്തിരി ഇട്ടിട്ട്
പിന്നെന്താ? അപ്പൊ എന്നാ അതുകൊണ്ട് ചോറ് വെച്ചുവിടാന്നില്ലേ?
ഏതോട്
ഞാൻ വാങ്ങിയ അരി അത് ഞാൻ ഞാൻ ആകെ കുറച്ച് ഈച്ചല്ലേ എടുക്കണുള്ളൂ.
അതിന് ചിക്കൻ ആക്കിയിട്ട് വെക്കാം. ഇത് ഇനി രസമല്ലേലോ, ചിക്കൻ വാങ്ങിയിട്ട് വെക്കാം.
ഏ ചിക്കൻ ഞാൻ നാളെ വാങ്ങുന്നുണ്ട്. നാളെ ബ്രസ്റ്റ് പീസ് വാങ്ങുമ്പോൾ ബാക്കി ചിക്കൻ വാങ്ങിയിട്ട് എന്നാ അതുകൊണ്ട് മന്തി വെക്കാം.
തോന്നണ ഹൈദരാബാദി ബിരിയാണി പറഞ്ഞാൽ ആ ആ റൈസാ
എനിക്കറിയില്ല. അതായത് ബസുമതി റൈസ് എന്ന് പറഞ്ഞ
ചെലവായാലും കുഴപ്പമൊന്നുമില്ല. അരി ആട്ടണതിലേ എന്നാ
അരി പറഞ്ഞാലും നിങ്ങൾ ഇഡ്ഡലി അതുകൊണ്ടല്ലേ ഉണ്ടാക്കി
രസമുണ്ടല്ലോ.
ഞാൻ പച്ചരി ഉണ്ടാക്കി, പച്ചരി എടുത്തിട്ടേ
ഉണ്ടോ? പക്ഷെ അത്രയും വില കൊടുത്തിട്ട് ഉണ്ടാക്കണോ ഇഡ്ഡലിയൊക്കെ?
അല്ല, നിങ്ങളത്രയും വാങ്ങി
ആ ഒരു അരിക്ക് വില ആ ആ ആ ആ
അയ്യ ഓർമ്മയില്ലാതെ ഞാൻ പച്ചരി അതുണ്ട്. ഞാൻ രണ്ടര പച്ചരി ഇട്ടത് എന്റെ പുതിയ പച്ചരി വെച്ചിട്ട് നട്ടതാണ്.
ആ ഏ
ആട്ടുമ്പൊക്കെ നിറയെ നടന്നു പോയി. ഞാൻ രാവിലെ നീച്ചപ്പോണ്ട് ആ മാവ് അങ്ങനെ ചപ്പിക്കുക.
ചപ്പിയോ?
ഇങ്ങോട്ട് എട്ടില് ചുട്ട് നോക്കിയാ. അപ്പൊ രസം.
ഇവിടെ നല്ല ചെമ്മീൻ മറക്കുന്നുണ്ട്.
ഈ മസാല ഒക്കെ കേട്ടോ, ഉള്ളി ഇട്ടിട്ട് ഉള്ളി ഏതായാലും അരിഞ്ഞു
എന്ത് ഉള്ളിലിട്ട് മസാല ഒക്കെ
ഇവർക്ക് മുളക് പൊരിച്ചാലേ വായിക്ക് മുളകും പപ്പടം.
ആർക്ക്? മീൻ മീൻ ഉണ്ടായിരുന്നില്ല ഇന്നലത്തെ.
എന്ത്
ആനച്ചവിട്ടി അവിടെ?
എന്ത്
ആനച്ചവിട്ടി മത്തിക്കറി ഇല്ലേ?
സീഡി
കുട്ടിക്കറി
അത് മതി മത്തിക്കറി. പിന്നെ വേറെ എന്താ ഉള്ളത്? ഇതാ മീൻ ഉണ്ടാവേ, ഇതിലുണ്ടാവേ.
സാമ്പാറ്
പപ്പടം പൊരിച്ചോ, കോഴിമുട്ട വേണമെങ്കിൽ പൊരിച്ചെടുത്തോ.
സാമ്പാറ് സാമ്പാറുണ്ട്.
അച്ചാറൊക്കെ അല്ലേ? ആ മൂന്നാല് കൂട്ടം കാബേജ് ഉപ്പേരി ഇല്ലേ?
ഇത് മസാല ഒക്കെ ഉണ്ടാവും.
പിന്നെ അത് മതി.
ഇത്ര ഒന്നും ജമ്മി നമ്മൾ വാങ്ങയില്ല.
ഏത്? ഉം, ഇത്ര ചെമ്മീൻ നമ്മൾ വാങ്ങലില്ലാന്ന് പറഞ്ഞു.
കുരുമുളകിന്റെ പൊടി എന്തിനാ ഇന്നലെ പൊടിച്ചില്ലേ?
ആ ഞാൻ എന്തിനാ നിങ്ങൾ വാങ്ങി പിന്നെ?
അപ്പൊ പെപ്പർ പൊടിന്ന് എഴുതിയത്
ഉം ഗരം മസാല ഞാനിത്
അത് ഞാൻ പിന്നെ വാങ്ങി. അതിന് നിങ്ങൾ പൊടിക്കണ്ട വെച്ചിട്ട്.
ഞാൻ ആ ഫ്രിഡ്ജ് കൊണ്ടുവച്ചാ ഇത്
ഗൈസ്, അടുക്കളയിൽ നല്ല പണിയിലാണ്. ഞാനും എൻ്റെ അലേഹിയും എൻ്റെ അലനും ഇവിടെ ഇരിക്കുകയാണ്. കുട്ടികളെ നോക്കണ പണിയാണ്. നിങ്ങൾക്ക് ഈ പണിയൊന്നും നിച്ചല്ല, നിങ്ങൾ പോയിട്ട് കുട്ടികളെ നോക്കി എന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് വിട്ട് ഗൈസ്, അല്ലേ? ഇതിനും ഭേദം വല്ല കല്ലിൻ്റെ പണിക്കും പോണതാ. ഇതിനൊക്കെ നോക്കുന്ന നേരം അല്ലേ? ഒരാ കൊടുത്ത അങ്ങോട്ട് മാറിയില്ലേ ചെക്കൻ? മുടി ഇട്ടാനായില്ലേ? മുടി കളയണം, മുടി കളയണം. പള്ളിക്കൊക്കെ പോവാ? ഏയ്, ഇന്നെ ഇന്നെ ഇരുത്തി പള്ളിക്കൊക്കെ പോവാ.
പള്ളിക്കൂടക്ക് പോകാൻ ഒരാളായില്ലേ?
തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഏയ് ആരപ്പോ? ഏ
വാപ്പ മിയാസ് വാപ്പാന്റെ കൂടെ പോകുമ്പോലെ.
ആകെ നേരം പോവാ രണ്ടാളായി.
അയ്യോയ്
അയ്യപ്പൊക്കെ അതാ കടന്നു ഉറങ്ങണേ. എനിക്ക് തോന്നുന്നു അലേഹനേക്കാൾ മുന്നേ അയ്യബ് വർത്താനം പറയുന്നൊക്കെ തോന്നുന്നത് അല്ലേ?
അത് പറയും.
ഇതിങ്ങനെ തപ്പ് തപ്പ് പറഞ്ഞ് നടന്നോ? ഓനേക്കാളും നേരം ഓളുന്നോ അതോ ഓളേക്കാളും നേരം ഓനെന്നോ?
ഓള അതോ പിച്ചേ ചെവി ചെവി പിടിച്ച് വെച്ചിക്ക.
പിച്ചിയോ? അലേഹ ഇപ്പൊ കടിക്കട്ടോ.
അതിനെ കിട്ടിയില്ല കാണി ഇന്നെ കടിച്ചില്ലേ കുട്ടി.
ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളിക്കൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി എന്തായാലും ഇപ്പൊ ചോറുന്നില്ല. എൻ്റെ ഒക്കെ ഏകദേശം റെഡി ആയിക്കുന്നു. ഇപ്പം ഏകദേശം അതാ എന്താ ചട്ടിയിൽ നിന്ന് കറങ്ങുന്നുണ്ട്. ചെമ്മീനാണ്, ചെമ്മീനും ചോറും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും. ഇജ്ജ് ഞാൻ വരുമ്പോഴേക്കും ബായിക്ക് ചോറ് കൊടുക്കട്ടോ. ഏ ഓക്കെ, അപ്പം എന്തായാലും ഇനി പള്ളിയിൽ പോയിട്ട് വന്നിട്ട് തിന്നാം ഗൈസ്. നമ്മൾ പള്ളിക്കലെത്തി. അങ്ങനെ ഗൈസ്, എനിക്കുള്ള ചോറാണ്. ആരെങ്കിലൊക്കെ ചോറ് ഇങ്ങനെ അളക്കുമോ?
ഇതെന്താ എന്റെ മേത്ത് നിറയെ ഇത്?
എന്ത് ഫ്രയറിൽ നമ്മൾ വെച്ച ചിക്കൻ. ഹായ്, ഏതാ ഏതാ ചിക്കൻ?
എങ്ങനെ ആക്കലി കൈ കൊണ്ട്?
ചിക്കൻ വരെ തൂക്കണം.
അതിനെത്ര
ചിക്കൻ ശരിക്കും ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ്. അത് മൊത്തം ഇടേണ്ടി വരും. ഇത് വറ്റി പോവോ?
മറ്റേ എല്ലൊക്കെ ഉണ്ടാവും. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഈ ഒരു നേരോ? അതുണ്ടോ? ശരിക്കും നോക്കിയാ ഉണ്ടാവൂല അത്ര.
ബാക്കി ചിക്കൻ അവിടെ മുന്നൂറ്റി അമ്പത് ഗ്രാം വാങ്ങുമ്പോ ഉണ്ടായിരുന്നല്ലോ.
അതാ ചോദിച്ചേ.
അത് അത് ഇതല്ല ഇത്.
ചിക്കൻ, ബ്രോക്കോളി, കുക്കുംബർ, പിന്നെ ഇല, പിന്നെ നൂറ്റി അമ്പത് ഗ്രാം ബസുമതിൻ്റെ റൈസ്. ഇതാണ് എൻ്റെ ഉച്ചക്കത്തെ ഭക്ഷണം. ഇതിൽ നമ്മൾ ഓയിലൊന്നും ചേർത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇന്നത്തെ ഒരു ഡേ ഇത്രേ ഉള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഞ്ഞിട്ടേ മോന്തിക്കില്ലേ? ഏ ഇഞ്ഞിട്ടേ മോന്തിക്കില്ലേ?
ഏ ഇനി ഡേ ഇനി എന്താ ഉള്ളത്? ഇനിയൊന്നുമില്ല, കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ.
ഇനി ചപ്പാത്തി തണ്ടേ?
അതിന് ചപ്പാത്തി രാത്രി, അതൊരു ചപ്പാത്തി, ഇത് അതിൻ്റെ ബാക്കി ചിക്കൻ മാത്രമേ ഉള്ളൂ, ഇനി കൂടുതലൊന്നുമില്ല. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. മൊത്തത്തിലൊന്ന് ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. മൊത്തത്തിലൊന്ന് ഒക്കെ വാർന്ന പോലെയാണ് ഇപ്പോൾ ഉള്ളത്. വയറൊക്കെ പോയി, ആകെ അഞ്ച് ദിവസമായിട്ടുള്ളൂ. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.